ഹായ്, Bonanza English Academy യുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മലയാളത്തിലെ ഒരു പ്രയോഗമുണ്ട്, അവൻ മട്ടൻ മാത്രമല്ല ചിക്കൻ ബിരിയാണിയും കഴിച്ചു. രവി ഇംഗ്ലീഷ് മാത്രമല്ല ഫ്രഞ്ചും സംസാരിക്കും. യൂസഫ് അലി കേട്ടിട്ടുണ്ടാവും അല്ലേ? എം കെ ഗ്രൂപ്പിൻ്റെ യൂസഫ് അലി ഇന്ത്യയിൽ മാത്രമല്ല അറബ് രാഷ്ട്രങ്ങളിലും മാളുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല ഇതും എന്നുള്ളതിന് ഇംഗ്ലീഷിൽ not only but also എന്ന പ്രയോഗമാണ് ഉപയോഗിക്കുന്നത്. I speak not only English but also French. I speak, I എന്താണ് അർത്ഥം? ഞാൻ. സ്പീക്ക് സംസാരിക്കുക, ഞാൻ സംസാരിക്കാറുണ്ട്. Not only അത് മാത്രമല്ല, എന്ത് മാത്രമല്ല? ഇംഗ്ലീഷ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? I speak not only English, ഞാൻ ഇംഗ്ലീഷ് മാത്രമല്ല സംസാരിക്കുക, പിന്നെ ഏതും കൂടിയുണ്ട്? ബട്ട് ആൾസോ, അതും കൂടിയുണ്ട്. എന്ത്? ഫ്രഞ്ച്. അപ്പം ഒരാൾക്ക് രണ്ട് കാര്യം ചെയ്യാം, രണ്ടാൾക്ക് ഒരു കാര്യം ചെയ്യാം. I speak not only English but also French. അപ്പം ഞാനാണ് ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? സംസാരിക്കുക എന്ന പ്രവൃത്തി. എന്ത് മാത്രമല്ല? ഇംഗ്ലീഷ് മാത്രമല്ല, പിന്നെ എന്തും കൂടിയുണ്ട്? ഫ്രഞ്ചും കൂടിയുണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ? I speak not only English but also French. ഞാൻ ഇംഗ്ലീഷ് മാത്രമല്ല ഫ്രഞ്ചും സംസാരിക്കും. Not only Hari, Hari മാത്രമല്ല, ബട്ട് ആൾസോ ഗോപി, ഗോപിയും കൂടി ഉണ്ട്. ലവ്ഡ് ഹെർ, സ്നേഹിച്ചിരുന്നു. ആരെ? അവളെ. അപ്പോൾ രണ്ടാൾ കൂടിയിട്ട് ഒരാളെ സ്നേഹിക്കുന്നു. ഇവിടെ ഒരാൾ രണ്ട് കാര്യം ചെയ്യുന്നു, ഇവിടെ രണ്ടാൾ കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുന്നു. വ്യത്യാസം മനസ്സിലായോ? ഹരി മാത്രമല്ല, not only Hari, Hari മാത്രമല്ല, പിന്നെ ആരുണ്ട്? ഗോപിയുണ്ട്. എന്താണ് ചെയ്യുന്നത്? സ്നേഹിക്കുക, പ്രേമിക്കുക. ആരെ? അവളെ. മനസ്സിലായില്ലേ? Not only Hari but also Gopi loved her. Hari മാത്രമല്ല ഗോപിയും അവളെ സ്നേഹിച്ചിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും? വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാകാം, നമുക്കൊന്നും പറയാൻ പറ്റൂല അല്ലേ? Not only Hari but also Gopi loved her. Hari മാത്രമല്ല ഗോപിയും അവളെ സ്നേഹിച്ചിരുന്നു.
He visited not only in U S A but also U K. എന്താണ് അതിൻ്റെ അർത്ഥം വരാ? He visited, visit സന്ദർശിക്കുക, വിസിറ്റഡോ സന്ദർശിച്ചു. Not only in U S A, U S എന്താണ് full form? United States of America. America മാത്രമല്ല, അവൻ അമേരിക്കയിൽ മാത്രമല്ല, ബട്ട് ആൾസോ അവിടെയും കൂടിയുണ്ട്. എവിടെ? U K, United Kingdom, London. അവൻ അമേരിക്കയിൽ മാത്രമല്ല ലണ്ടനിലും സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു, സന്ദർശിച്ചിരുന്നു, പോയിരുന്നു. He visited not only in U S A but also U K. അമേരിക്കയിൽ മാത്രമല്ല അവൻ യു കെയിലും സന്ദർശിച്ചിരുന്നു. I speak not only English but also French. ഞാൻ ഇംഗ്ലീഷ് മാത്രമല്ല ഫ്രഞ്ചും സംസാരിക്കും. Not only Hari but also Gopi loved her. Hari മാത്രമല്ല ഗോപിയും അവളെ സ്നേഹിച്ചിരുന്നു. He visited not only in U S A but also U K. അവൻ അമേരിക്കയിൽ മാത്രമല്ല ലണ്ടനിലും പോയിരുന്നു. She got not only state but also national award. അവൾ ഗെറ്റ് ലഭിക്കുക, ഗോട്ട് ലഭിച്ചു, അപ്പോൾ അവൾക്ക് കിട്ടി. എന്താണ്? Not only state, സംസ്ഥാനം മാത്രമല്ല, ബട്ട് ആൾസോ അതും കൂടിയുണ്ട്. എന്തു കൂടിയുണ്ട്? നാഷണൽ അവാർഡ്, ദേശീയ അവാർഡും അവൾ കരസ്ഥമാക്കിയിട്ടുണ്ട്, നേടിയിട്ടുണ്ട്. She got not only state but also national award. ഈ not only but also വെക്കുമ്പോൾ ഇംഗ്ലീഷിൽ ആവർത്തനങ്ങൾ പാടില്ല. അല്ലെങ്കിൽ state award, national award, award award കണ്ട അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഒരെണ്ണം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക. Not only but also എന്ന പ്രയോഗം, അത് മാത്രമല്ല ഇത് എന്നുപയോഗിക്കുമ്പോൾ ഒരു ഭംഗി വരണമെങ്കിൽ അങ്ങനെയാണ് ഉപയോഗിക്കുക. She got not only state but also national award. അവൾ സംസ്ഥാന അവാർഡ് മാത്രമല്ല ദേശീയ അവാർഡും നേടിയിട്ടുണ്ട്. He took not only mutton. Take കഴിക്കുക, ടുക്ക് കഴിച്ചു. വലിയ ഭക്ഷണങ്ങൾക്ക് ടേക്ക് അല്ലെങ്കിൽ ഹാവ് ആണ് ഉപയോഗിക്കുക. ചെറുവക ഭക്ഷണങ്ങളൊക്കെ ആണെങ്കിൽ പഴങ്ങളൊക്കെ ഐസ്ക്രീമൊക്കെ eat. He took not only mutton, മുട്ടനല്ല കേട്ടോ, മട്ടൻ എന്ന് വായിക്കണം. He took not only mutton, അവൻ മട്ടൻ മാത്രമല്ല, but also chicken biryani, chicken ബിരിയാണിയും കഴിച്ചു. അവൻ മട്ടൻ ബിരിയാണി മാത്രമല്ല ചിക്കൻ ബിരിയാണിയും കഴിച്ചു. എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളെന്ത് പറയും? What A glutton, എന്തൊരു തീറ്റ പണ്ടാരം. പണ്ടാറല്ല പണ്ടാരം. What A അത്ഭുതം, what A glutton, എന്തൊരു തീറ്റ പണ്ടാരാണ്.
He took, അവൻ കഴിച്ചു. എന്തൊക്കെ? Not only മട്ടൻ, മട്ടൻ മാത്രമല്ല, ആട് മാത്രമല്ല, ബട്ട് ആൾസോ ഇതും കൂടി കഴിച്ചു. എന്ത്? ചിക്കൻ ബിരിയാണിയും കൂടി കഴിച്ചു. What A glutton, എന്തൊരു തീറ്റപ്പണ്ടാരം. നമ്മൾക്ക് പറ്റുമോ രണ്ടും കൂടി ഒന്നിച്ച് കഴിക്കാനായിട്ട്? പറ്റില്ല. പക്ഷെ ചിലർ കഴിക്കുന്നവരുണ്ട് കേട്ടോ. She got not only state but also national award. അവൾക്ക് സംസ്ഥാന അവാർഡ് മാത്രമല്ല ദേശീയ അവാർഡും നേടി. He took not only mutton but also chicken biryani. What a glutton. അവൻ മട്ടൻ ബിരിയാണി മാത്രമല്ല ചിക്കൻ ബിരിയാണിയും കഴിച്ചു. What A glutton, എന്തൊരു തീറ്റ പണ്ടാരം, അത്ഭുതം കാണിച്ചു. ഇൻ കണക്ഷൻ വിത്ത്, എന്താണ് ഇൻ കണക്ഷൻ വിത്ത്? അതിനോട് അനുബന്ധിച്ച്, എന്തെങ്കിലും ഒരു കാര്യത്തോട് അനുബന്ധിച്ച്, അതിനാണ് ഇൻ കണക്ഷൻ വിത്ത് എന്ന് പറയുന്നത്. My marriage, എൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച്, not only uncle, അമ്മാവൻ മാത്രമല്ല, but also aunt gave me money. എൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച് അമ്മാവൻ മാത്രമല്ല അമ്മായിയും കൂടി എനിക്ക് പൈസ തന്നിരുന്നു, അല്ലെങ്കിൽ പണം തന്നിരുന്നു. ആൻറ്റി എന്നുള്ള വാക്ക് ഹിന്ദിയാണ്. ആൻറ്റി എന്ന് പറയുന്നത് ഹിന്ദി വാക്കാണ്. ഇംഗ്ലീഷിൽ ഓണ്ടാണ് അമ്മായി എന്ന് പറയുന്നത്. ഇൻ കണക്ഷൻ വിത്ത്, എൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച്, not only uncle, അമ്മാവൻ മാത്രമല്ല, but also aunt gave me money, അമ്മായിയും എനിക്ക് പൈസ തന്നിരുന്നു. ഇപ്പോൾ ഓണാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? In connection with my marriage മാറ്റിയിട്ട് Onam. Not only uncle but also aunt gave me new dress എന്ന് നമുക്ക് ഉപയോഗിക്കാം. ബൈ ആൻഡ് ലാർജ്, എന്താണ് ബൈ ആൻഡ് ലാർജ്? എല്ലാം കൂടി കണക്കാക്കിയാൽ, by and large you will get, നിനക്ക് കിട്ടും. Not only much cash, കണ്ടമാനം പൈസ മാത്രല്ല കേട്ടാ, ബട്ട് ആൾസോ ഗോൾഡ്, സ്വർണവും കിട്ടും. ഒരു കല്യാണക്കാരിയായിരിക്കാം അല്ലേ? അപ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് അവളെ വേണ്ട, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രോക്കർ എന്ത് പറയും? ഇതെല്ലാൾ എടാ ബൈ ആൻഡ് ലാർജ്, എല്ലാം കൂടി കണക്കാക്കിയാൽ you will get, നിനക്ക് കിട്ടും. Not only much cash, കണ്ടമാനം പൈസ മാത്രമല്ല, ബട്ട് ആൾസോ ഗോൾഡ്, സ്വർണവും കൂടി കിട്ടും. നിങ്ങളൊരിക്കലും ഈ പരിപാടിക്ക് നിൽക്കരുത്, കാശ് മേടിക്കാനും സ്വർണം മേടിക്കാനും നിൽക്കരുത്. നിങ്ങൾ കെട്ടുന്ന ഭാര്യ നിങ്ങളുടെ സ്വന്തമാണ്, അവളെ നിങ്ങൾ പൊന്നുപോലെ നോക്കുക. സ്വർണം നോക്കി ധനം നോക്കി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജീവിതം താറുമാറാകും. By and large you will get not only much cash but also gold. എല്ലാം കൂടി കണക്കാക്കിയാൽ നിനക്ക് ധാരാളം പണം മാത്രമല്ല സ്വർണവും കിട്ടും. In connection with my marriage not only uncle but also aunt gave me money.
എൻ്റെ വിവാഹത്തോടനുബന്ധിച്ച് അമ്മായി മാത്രമല്ല അമ്മാവനും, തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക, പണം തന്നിരുന്നു. ബൈ എ ലാർജ്, എല്ലാം കൂടി കണക്കാക്കിയാൽ, you will get not only much cash. ഇവിടെ മണി ചേർത്തു, ഇവിടെ ഞാൻ ക്യാഷ് ചേർത്തു, രണ്ടും പണം തന്നെയാണ് കേട്ടോ. ബട്ട് ആൾസോ ഗോൾഡ്, സ്വർണവും കിട്ടും. എല്ലാം കൂടി കണക്കാക്കിയാൽ നിനക്ക് ധാരാളം പണം മാത്രമല്ല സ്വർണവും കൂടി കിട്ടും. He is not only philanthropist but also unanimous leader. അവൻ മനുഷ്യസ്നേഹി മാത്രമല്ല, എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട, അതായത് സർവസമ്മതനായ വ്യക്തി കൂടിയാകുന്നു. He is, അവനാകുന്നു, not only philanthropist, മനുഷ്യസ്നേഹി മാത്രമല്ല, ബട്ട് ആൾസോ, അതും കൂടിയാണ്, ഏത്? യുനാനിമസ് ലീഡർ. അവൻ മനുഷ്യസ്നേഹി മാത്രമല്ല, എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. They like not only hog plum. എന്താണ് ഹോഗ് പ്ലം? അമ്പഴങ്ങ കണ്ടിട്ടില്ലേ? അമ്പഴങ്ങ അച്ചാറിടാം, പഴുത്ത് കഴിഞ്ഞാൽ തിന്നാൻ നല്ല ഒരു പുളിപ്പും മധുരം കൂടിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. They like not only hog plum, അവർക്ക് അമ്പഴങ്ങ മാത്രമല്ല ഇഷ്ടം, but also wild jackfruit. Wild jackfruit എന്ന് വെച്ചാൽ അയിനിച്ചക്ക, ആഞ്ഞിലിച്ചക്ക അങ്ങനെയൊക്കെ പറയും. ചെറുതാണ് പക്ഷേ നല്ല ടേസ്റ്റ്, ചെറിയ കുരു. അത് എന്ത് ചെയ്യാം, ചുള ചുവപ്പ് കളറായിരിക്കും, അതായത് ഒരു ഓറഞ്ച് കളറ്. അതിൻ്റെ കുരു വറുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് നിലയ്ക്ക് ഉപയോഗിക്കാം നമുക്കതിൻ്റെ മാംസം തിന്നാം, പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുരു വറുത്ത് തിന്നുകയും ചെയ്യാം. They like not only hog plum, അവർക്ക് അമ്പഴങ്ങ മാത്രമല്ല ഏതും കൂടി ഇഷ്ടമാണ്, ആഞ്ഞിലിച്ചക്ക അല്ലെങ്കിൽ അയിനിച്ചക്ക കൂടി അവർക്ക് ഇഷ്ടമാണ്. Not only boys but also girls saw that. ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും അത് കണ്ടു. Not only boys, ആൺകുട്ടികൾ മാത്രമല്ല, but also girls saw that, പെൺകുട്ടികളും അത് കണ്ടു. Not only boys but also girls saw that. He is not only philanthropist but also unanimous leader. അവൻ മനുഷ്യസ്നേഹി മാത്രമല്ല, എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട, അതായത് സർവസമ്മതനും കൂടി ആകുന്നു. They like not only hog plum but also wild jackfruit. അവർക്ക് അമ്പഴങ്ങ മാത്രമല്ല അയിനിച്ചക്ക അല്ലെങ്കിൽ ആഞ്ഞിൽ ചക്കയും ഇഷ്ടമാണ്. Not only boys but also girls saw that. ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും അത് കണ്ടു.
നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഒന്നു മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു പ്രയോഗവുമായി കാണുന്നവരെ ബൈ.